പോരാ പക്ഷേ.
നെട്ടൂരാനെ ഇങ്ങനെയൊന്നും ആഗ്രഹിക്കല്ലേ, ആദ്യം 1 മില്യൺ എത്തോ.
കുന്നോളം ആഗ്രഹിക്കുക, ആഗ്രഹിക്കുന്നതിനെ കൊണ്ടെന്താ?
അല്ല, നമ്മളെന്താ അറിയോ, നമ്മള്
1 മില്യൺ എന്താ കുറവാണോ?
അല്ല, അതിന് കൂടുതൽ ആഗ്രഹിച്ചൂടെ?
അല്ലല്ല, ഈ ഒരു വർഷം
അതെ, ഓക്കെ. എന്നാ നിങ്ങൾക്കൊരു 10 മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ആയിട്ട്.
എന്തിന് 100 മില്യൺ
അതിനും പോട്ടെ എന്നും പോട്ടെ, സംഖ്യ ഇങ്ങനെ കിടക്കുമല്ലേ. അല്ല, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ,
മില്യൺ ഇങ്ങനെ കിടക്കല്ലേ?
അല്ല,
ആദ്യം അല്ല ഒരു മിനിറ്റ്,
ഇവനോട് 10 മില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാന്ന് ചോദിച്ചു നോക്കിയാ.
ഇല്ലെന്ന് പറഞ്ഞാൽ ചോദിക്കാ.
ആദ്യം ഉണ്ടല്ലോ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ.
ഇവൻ പറ, നീ പറ, പറയടാ.
ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ല, അങ്ങനെയല്ല, ആ അതെ, അല്ല അങ്ങനെയല്ല.
ഞാൻ ഒരു വർഷം കൊണ്ടാണ് 30,000 സബ്സ്ക്രൈബേഴ്സ് ആക്കിയത്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വന്ന മെസ്സേജ് എന്ന് വെച്ചാൽ 400 200 ഫോളോവേഴ്സ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യും, പ്രൊമോട്ട് ചെയ്യും, നമ്മൾ
അതെ അതെ
ബൂസ്റ്റ് ചെയ്യും.
അനങ്ങാണ്ടിരുന്ന്.
അതെ
പക്ഷെ ഒരു വീഡിയോ കയറി വൈറലായപ്പോൾ നമുക്ക് 200K above ആയി.
അതെ,
അപ്പോൾ ഇൻസ്റ്റയും നമ്മളെ യൂട്യൂബും തമ്മിൽ ശരിക്കും മത്സരം. നമ്മൾ ഈ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലൊന്നും എടുക്കുന്നില്ല, നമ്മളെ ഫോളോവേഴ്സ് മാത്രം ജെനുവിനായിട്ട് വന്നിട്ടുള്ള റീച്ച് നോക്കുള്ളൂ.
മാത്രമേ ഉള്ളൂ. അതെ,
നമ്മളേതായ ലൈനിൽ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇവൻ ഇപ്പം പറയുന്നില്ലേ, ഇത് നമ്മളെ മനസ്സിലുള്ള ഒരു ആഗ്രഹം.
ആ രീതിയിൽ
ആഗ്രഹം.
അതെ
നമ്മൾ ആദ്യം ഒരു വീഡിയോ നമ്മളെ ഫേസ്ബുക്കിലിട്ടിട്ട്, നമ്മളെ നാലാളും ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലിട്ടിട്ടാടാ 20 ആൾ കണ്ട് 40 ആൾ കണ്ട്, അത് നമുക്ക് അല്ലേ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷ.
1K ആയ ഫസ്റ്റ് വീഡിയോ 1K ആയ ദിവസം ഇന്നും എനിക്ക് കണ്ടിരിക്കുക സ്ക്രീൻഷോട്ട് ഉണ്ട്,
കേക്ക് വരെ വാങ്ങിയിട്ടുണ്ട്.
കേക്കരട്ടെ.
അതെ അതെ
ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം 1000 ആളാണ് നമ്മളെ വീഡിയോ കാണുന്നത്.
അതെ,
അതെ.
പക്ഷെ ഇപ്പം അങ്ങനെയില്ല, വീഡിയോ ഇട്ട് 1 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട്
ഇപ്പൊ 1000 ആള് ഒരു മിനിറ്റ് ആവണ്ട, ഒരു സെക്കൻഡ് കൊണ്ട് കാണും.
ഒരു സെക്കൻഡ് അല്ലേ? അത്രയും.
അതായത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇട്ട് ഒരു മിനിമം ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെയായാലും ഒരു 50K above പോകും വീഡിയോ. അത് അത്രയും ഇതല്ലേ.
ഞാനിങ്ങനെ റീഫ്രഷ് അടിക്കും, 1000 ആള് കണ്ടോ കണ്ടോ നോക്കാൻ.
ആ ഇല്ല.